ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വിഷുവിൻ്റെ തലേ ദിവസത്തെ ഒരുക്കങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ. എല്ലാവരും ഇതാ വിഷുക്കണിയൊക്കെ ഒരുക്കുന്ന തിരക്കിലാണ്. കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പഴങ്ങളും അതേപോലെ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് ഒരുക്കണ തിരക്കിലാണ്. കുട്ടികളൊക്കെ അതാ അവിടെ ഓടി കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഇതെന്താ അത്? ഇതെന്താ അത്? ഇതെന്താ?
അപ്പോൾ രാവിലെ ആയി. അപ്പോൾ ഞങ്ങൾ വിഷു കണിയൊക്കെ കാണുകയാണ്. എല്ലാവരും വന്ന് വിഷുക്കണിയൊക്കെ കാണുമായിരുന്നു. ഓരോരുത്തർ ഓരോരുത്തരായി വന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മൊത്തത്തിലൊരു ലുക്ക് നമ്മുടെ വിഷുവിൻ്റെ. എങ്ങനെയുണ്ട് വിഷുക്കണി നിങ്ങളൊന്ന് പറയണം കേട്ടോ, അഭിപ്രായം പറയണേ നമ്മുടെ വിഷുക്കണി എങ്ങനെയുണ്ടെന്ന്. അടുത്തത് ഇതാ വിഷു കൈനീട്ടം വാങ്ങണ ചടങ്ങാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ അമ്മച്ചൻ്റെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടമൊക്കെ വാങ്ങുകയാണ്. അമ്മച്ചൻ വിധുവിനെ വിളിക്കുന്നുണ്ട്, പക്ഷേ വിധു വരുന്നില്ല. എപ്പോഴും പൈസ ഇഷ്ടമുള്ള ആളാണ്, പക്ഷേ ഇപ്പോൾ വിഷു കൈനീട്ടം വാങ്ങാൻ നോക്കിയപ്പോൾ അവൻ വരുന്നില്ല. വിഷു കൈനീട്ടമൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ പോയി രാവിലെ തന്നെ. അപ്പോൾ ശ്രുതി മാം അവിടെ പടക്കം പൊട്ടിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വിഷു ചക്രവും പൂത്തിരിയും അതേപോലെ ഓലപ്പടക്കവും മാലപ്പടക്കവും അങ്ങനെ കുറേ പടക്കം കത്തിച്ചു. പിന്നെ ഉച്ചയായപ്പോൾ സദ്യ കഴിക്കാനുള്ള നേരമായി. എല്ലാവരും സദ്യ വിളമ്പണ തിരക്കിലാണ്. ഞാനും അനുവും ഒക്കെ ഇലയിൽ സദ്യയൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ സദ്യയായിരുന്നു. പായസവും കുറേ കൂട്ടം കറികളും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞങ്ങളെ ഇഷ്ടമായ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.